ഹായ്, നമുക്കിന്ന് ഏഷ്യൻ്റെ പുതിയ മെഷീൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഓപ്പൺ ആക്കി ഒന്ന് കാണിച്ചു തരാം. നമ്മളിതാണ് പുതിയ മെഷീൻ. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് അടുത്തൊന്ന് കാണിച്ചു തരാം. ആ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മെഷീനാണിത്. ഇത് ഇപ്പം ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മെഷീൻ. മെഷീൻ ഇത്തിരി സൈസുണ്ട്, നമ്മുടെ സ്പേസ് കുറേ യൂസ് ആകും നമുക്ക് ഈ മെഷീന്. ഇത്തിരി സൈസ് സാധാരണ നമ്മുടെ ബെർജറിൻ്റെ മെഷീനൊക്കെ അപേക്ഷിച്ച് നല്ല സ്പേസ് വേണം ഇതിന്. പിന്നെ മെഷീൻ കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നോർമൽ മെഷീനിൽ നമുക്ക് ഒറ്റ സ്റ്റെയിനർ വെച്ചാൽ ഇനാമലും എമർഷനും എല്ലാം മിക്സ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് രണ്ട് സെക്ഷനാണ്. ഇനാമലിന് സെപ്പറേറ്റ് സ്റ്റെയിനർ വീഴ്ത്തണം, എമർഷൻ അതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റെയിനറാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എമർഷൻ വീഴ്ത്തേണ്ടത്, നമുക്കതുപോലെ ഇനാമൽ വീഴ്ത്തേണ്ടത് സെപ്പറേറ്റ് ഉണ്ട്. രണ്ട് സെക്ഷനാണ് ഇതിനകത്ത് സ്റ്റെയിനർ വീഴ്ത്തേണ്ടത്. ഇതിപ്പം ഓപ്പൺ ആക്കിയില്ല, ഇനി കമ്പനിക്കാർ വന്ന് ഇതിനെ ഓപ്പൺ ആക്കത്തേ ഉള്ളൂ. ജസ്റ്റ് എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ അവർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതിനിപ്പം ചെയ്യത്തേ ഉള്ളൂ. ആ പിന്നെ കുഴപ്പമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി മറ്ററിയാ വന്നാലേ അറിയത്തുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ അതിൻ്റെ ഓരോ ടിന്നുകൾ വയ്ക്കേണ്ട സാധനങ്ങളാണ്. പിന്നെ എൻ്റെ ലെങ്തൊക്കെ നല്ല ഉണ്ട്, ഒത്തിരി സ്പേസ് ബാക്കിലോട്ടൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയാൽ അറിയാം, എൻ്റെ മുകളിൽ നല്ല ഏരിയ ഉണ്ട്. നമ്മുടെ ഷോപ്പ് ആലമുക്ക് പൂവച്ചലാണ്. അപ്പം നമ്മുടെ ഷോപ്പ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആലമുക്ക് പൂവച്ചൽ പൂവച്ചലാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. കാട്ടാക്കട ആ ഭാഗത്താണ് പൂവച്ചൽ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മാക്സിമം വില കുറച്ച് നമ്മൾ സാധനം നിങ്ങൾക്ക് സപ്ലൈ, നമ്മൾ സൈറ്റ് നമ്മൾ ഫ്രീ ഡെലിവറിയാണ് ഇതെല്ലാം. അതിന് അതുപോലെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള പെയിൻറ്റേഴ്സാണ് നമ്മളോട് നമ്മളെ ടീമിലുള്ളതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചും അതുപോലെ നല്ല ക്വാളിറ്റി നമ്മൾ നമ്മളെ ഷോപ്പ് തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിരുന്നു. ഗ്യാരണ്ടിയോടെ നമുക്ക് വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിതിൽ കോൺടാക്ട് ചെയ്ത് നമ്പർ ഇട്ടിക്കാം, വിളിക്കുക. സാധനം സൈറ്റിൽ നിങ്ങൾ വിളിച്ചു കൊടുക്കുന്ന സാധനം സൈറ്റിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
അതുപോലെ സ്റ്റെൻസിൽ സ്റ്റെൻസിലിന് പത്തിരുപത് പത്ത് മുപ്പത് നാൽപ്പത് വെറൈറ്റി സ്റ്റെൻസിലും കിടപ്പുണ്ട്. കാരണം ഈ സ്റ്റെൻസിൽ മിക്കവാറും സൈറ്റുകളിൽ കിട്ടാൻ, സ്ഥലങ്ങൾ പെയിൻറ്റുകളിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ ഓർഡർ സ്റ്റോക്ക് ഒത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെൻസിലിന്റെയൊക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ധൈര്യം ധൈര്യമായിട്ട് വരാവുന്നതാണ്. സ്റ്റെൻസിലിന്റെ പല ഒത്തിരി വെറൈറ്റി ഉണ്ട്. പത്ത് മുപ്പത് നാൽപ്പത് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് വരാം. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ബ്രാൻഡ് വേറെ ഒന്നുമില്ല, നമ്മുടെ Asian, Berger, N C I, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ Indigo, M R F, Dulux, Nexon എന്ന് പറഞ്ഞ കമ്പനി, ഒത്തിരി ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ ബ്രാൻഡും ഉണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിനകത്ത് സെയിൽ നടന്ന് പോകത്തുള്ളൂ കാര്യം. പക്ഷേ എല്ലാ ബ്രാൻഡിന്റെ എല്ലാ പ്രോഡക്റ്റും കാണത്തില്ല. മെയിനായിട്ട് ഏഷ്യൻ ബെർജറിന്റെ എല്ലാ പ്രോഡക്റ്റും കാണും. പിന്നെ എൻ സിയുടെ എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. ബാക്കിയുള്ള ബ്രാൻഡൊക്കെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കി അത്യാവശ്യം മൂവിങ്ങുള്ള ഐറ്റം മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതുപോലെ നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് സാധനം സൈറ്റ്, നമ്മൾ ഫോൺ ഡെലിവറിയാണ്. അത്യാവശ്യം സാധനങ്ങൾ വിളിച്ച് പറഞ്ഞാൽ ആ സ്പോട്ടിൽ എത്തിക്കും. മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് സാധനം സൈറ്റിൽ തരുന്നതായിരിക്കും. അതുപോലെ ടെക്സ്ചർ വർക്കുണ്ട്. നമ്മൾ ടെക്സ്ചർ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഇതിന് പെയിൻറ്റിങ് വർക്ക് ഞാൻ ഞാനും കൂടെ ചെയ്യുന്നു. ഞാനും പെയിൻറ്ററാണ്. ഞാൻ ഒരു പത്തിരുപത്തി വർഷം കൊണ്ട് പെയിൻറ്റിങ് ഫീൽഡാണ്. അപ്പം വർക്കുകളുണ്ട് ഞാൻ ചെയ്യും. ഞാനും കൂടെ സൈറ്റിൽ പോയി ഞാനും കൂടെ വർക്ക് നോക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ വിളിച്ചാൽ വർക്ക് നമ്മൾ നല്ല ഗ്യാരണ്ടിയോടെ ചെയ്ത് തരാം. നമ്മൾ കമ്പനിക്കാർ തരുന്നതൊക്കെ നമ്മൾ ഷോപ്പിൽ ഞാൻ നമ്മൾ തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരും. വേറെ വിഷയമില്ല. ടെക്സ്ചർ വർക്കായാലും ശരി തന്നെ, നമ്മൾ എന്തെങ്കിലും പെയിൻറ്റിങ്ങിന്റെ ബിൽഡിംഗ് ഫുൾ വർക്കായാലും എന്ത് വർക്കുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇതിൽ കൊടുത്തേക്കാം. മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.